ഹലോ, അപ്പോൾ ഇന്ന് ഇച്ച ഇല്ലാത്ത ഇൻട്രോ ആണ്. ഇന്ന് നമുക്ക് ഒരു നീണ്ട വ്ളോഗ് ഡേ ആണ് കേട്ടോ. ഭയങ്കര busyday ആണ്. ഇന്ന് ഒരുപാട് പരിപാടികളുണ്ട്. മിക്കു കുളിക്കണേ, മിക്കുവിനെ കുളിപ്പിക്കണേ, അതാണ് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് ഭയങ്കര ബിസി ആയിട്ടുള്ള ഡേ ആണ്. ഇപ്പോൾ 9 മണിയായി. 9:45 നമുക്ക് പള്ളി കുർബാനയുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. കൂടാതെ നമുക്കൊരു മാമോദിസയുണ്ട്. പിന്നെ സിനിമ കാണാൻ പോകണം. അതൊരു പെട്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നു. വിചാരിച്ചു സിനിമ കാണാൻ പോകുമ്പോൾ മിക്കുവിനെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം avesham കാണാൻ പോകണം. ഞങ്ങൾ ഭയങ്കര ത്രില്ലിലാണ്. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഇരിക്കാനും നിൽക്കാനും നേരമില്ല. അപ്പോൾ എല്ലാം നിങ്ങൾ കണ്ടോ നമ്മുടെ വീട്ടുവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇന്ന് ഞങ്ങളുടെ DAY IN OUR LIFE. അപ്പം ഇനി അടുത്ത ഇതിൽ ഇച്ചനെ കൊണ്ടുവരാൻ കേട്ടോ. ഇച്ച എന്താ ഇൻട്രോയിൽ ഇല്ലാത്തതെന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവും. ഇച്ചനെ കുളിയാണ്. മിക്കൂടെ നല്ല മദ്യം മറന്ന് കുളിക്കണേ, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ അവൻ്റെ അപ്പം കുളിപ്പിക്കും. മിച്ചങ്ങ് കുളിക്കണേ, മിക്ക കുളിയിലാണേ. അപ്പായി കുളിപ്പിക്കുവാണേ.
അപ്പയാണ് കുളിപ്പിക്കണത്.
അപ്പ കുളിപ്പിക്കണേയാണോ മിക്കുവിനെ? മിക്കുവിനെ അപ്പ കുളിപ്പിച്ചാൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. അവൻ്റെ അപ്പനാണെങ്കിൽ അവൻ ആവശ്യത്തിന് തോനെ തോനെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അവൻ്റെ ആവശ്യത്തിന് സോപ്പും, അപ്പൻ്റെ ഒരു പതയപ്പിന് സോപ്പ് നന്നായിട്ട് പതയും. അപ്പോൾ അവനൊരു സാറ്റിസ്ഫാക്ഷനുള്ള കുളിയാണ് അവൻ്റെ അപ്പം കുളിപ്പിക്കുന്നത്. സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് കുളിക്കണേ കൊച്ചു കള്ളൻ. നമ്മുടെ റിങ്കുവിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ദേ നമ്മുടെ റിങ്കൻ ഇവളുടെ കുഞ്ഞുങ്ങളാണ് കേട്ടാ. ഒരെണ്ണേ ഉള്ളൂ ഇങ്ങനത്തെ കളറ്, ബാക്കിയെല്ലാം വൈറ്റാണ് കേട്ടാ. ഒരെണ്ണത്തിനെ ഒരാളെടുത്തോണ്ട് പോയി, ബാക്കിയും കൂടെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകും. ഇവളുടെ കഴിഞ്ഞ കുഞ്ഞുങ്ങളെയും എടുത്തോണ്ട് പോയി. കാരണം നല്ല ഭംഗിയാണ് ഇവളുടെ കുഞ്ഞുങ്ങളെ കാണാനൊക്കെ. കണ്ടോ, എല്ലാം കൂടെ നല്ല തിമിർത്ത് കളിയാണ്.
അപ്പോൾ നമ്മൾ എന്താണ് രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് റെഡിയായി പള്ളി പോകാൻ പോവാണ്. കിച്ചുകൂട്ടൻ നല്ല ഉറക്കമാണേ. ദേ ആള് നല്ല ഉറക്കമാണ്. അവൻ കുളി കഴിഞ്ഞപ്പോൾ തന്നെ കിടന്നങ്ങ് ഉറങ്ങി കളഞ്ഞ്.
അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ busyday ആണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കാര്യത്തിലേക്ക് കടക്കുകയാണ്.
അതെ,
കുർബാനയ്ക്ക് പോവുകയാണ്. മൂന്നാം കുർബാനയ്ക്കാണ് നമ്മൾ പോകുന്നത്. രണ്ടാം കുർബാനയ്ക്ക് പോയി വീട്ടുകാരെല്ലാം വന്നു.
അപ്പം ഇനി നമ്മൾ മൂന്നാം കുർബാനയ്ക്ക് പോയിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ടൊന്ന് പടത്തിന് പോകണം. അങ്ങനെ ഇന്ന് അതാണ് ഇന്നത്തെ ദിവസം നല്ല ബിസിയുള്ളൊരു ദിവസമാണ്.
അത് കഴിഞ്ഞ് കുരിയച്ചൻ്റെ അടുത്ത് പോകണം. ഭയങ്കര ബിസിയാണ്. എന്നിരിക്കാനും നിൽക്കാനും നേരമില്ല.
എന്തായാലും കൊള്ളാം. അപ്പോൾ നമുക്ക് പോയേക്കാം.
അങ്ങനെ ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞു. കുർബാനയൊക്കെ കൊണ്ടു പുറത്ത് നിന്നാണ് കുർബാന കൂടിയത്. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ഒരുങ്ങി വേണമല്ലോ മാമോദിസയ്ക്ക് പോകണം. മാമോദിസയ്ക്ക് വന്നു. മാമോദിസയ്ക്ക് ഇന്ന് മാമോദിസ കൂടുന്നത് ഇച്ചയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയുടെ കുഞ്ഞിൻ്റെയാണ്. നോറ എന്നാണ് കുഞ്ഞിൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ മാമോദിസയൊക്കെ കൂടി പെട്ടെന്ന് തിരിച്ചു പോന്നു. കുഞ്ഞിനെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ സിനിമയ്ക്ക് പോവുകയാണ്. സിനിമയ്ക്ക് പോകുന്ന വഴി തിയേറ്ററിൽ ഫുഡ് അലൗഡ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ബേക്കറിയിൽ നിന്ന് സ്നാക്സ് വാങ്ങിയിട്ടാണ് പോകുന്നത്. കുറച്ച് സ്നാക്സ് വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പം നേരത്തെ ഇറങ്ങിയത് എന്തുകൊണ്ടും നന്നായെന്ന് കരുതി. കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഈ റോഡ് പണി ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ നേരത്തെ തിയേറ്ററിലെത്തി. 10 മിനിറ്റ് മുമ്പേ ചെന്ന് കയറി. അങ്ങനെ ഞങ്ങൾ സിനിമ കാണാൻ കയറുവാണ്. ഞങ്ങളങ്ങനെ സിനിമയൊക്കെ കണ്ടു. നല്ല സിനിമ, അത്യാവശ്യം നല്ല നല്ല അടിപൊളി സിനിമയാണ്. ഫഹദ് ഫാസിലൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, നല്ല തീം, ഇപ്പോഴത്തെ ഒരു ജനറേഷന് പറ്റിയ തീമുള്ള ഒരു ഫിലിമായിരുന്നു. അടിപൊളി സിനിമ കേട്ടാ.
അതെ, സിനിമ സൂപ്പറായിരുന്നു.
എനിക്കൊരു പനി അടിച്ച് കൈ കിട്ടി ഗൈസ്.
ഓ,
അപ്പൊ നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിയിൽ വന്നു കേട്ടോ. നമ്മൾ മട്ടാഞ്ചേരി പോയി പൂട്ടിയിട്ടേക്കണയാണ്.
അവിടെ പള്ളി പൂട്ടിയിട്ടേക്ക് വരുന്നു. അപ്പം പിന്നെ നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിക്ക് വന്നു.
വെറുതെ വന്നതല്ലേ ഇവിടം വരെ, വെറുതെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അതെ, അപ്പം അത് കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഫോർട്ട് കൊച്ചി കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് പോയേക്കാം.
അങ്ങനെ പതിവിലും നല്ല ക്രൗഡുണ്ട്. sunday ആവുന്നതുകൊണ്ട് തന്നെ നല്ല ക്രൗഡ് ഉണ്ടാവും. കൂടാതെ തന്നെ നല്ല ക്രൗഡുണ്ട്. എന്താണ് ഇത്ര ജനത്തിരക്കെന്നറിയില്ല. ഞങ്ങൾ ഇതുവരെ വന്നതിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ മിക്കുവിനെ കൊണ്ട് ഇങ്ങനെ പോവാം. മിക്കുവിനെ ബീച്ചൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇങ്ങനെ പോവാണ്. ഫാമിലീസാണ് കൂടുതലും. കുഞ്ഞുങ്ങളെ കൊണ്ട് ഞായറാഴ്ച ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ടൈമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോർട്ട് കൊച്ചിയിൽ വന്ന് ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും കുറേ ഫാമിലീസാണുള്ളത്. മിച്ച കടലിലിറങ്ങണ മിച്ചുവിന്? കടലിലിറങ്ങണ കുഞ്ഞിന്? ക്രൗഡാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് എല്ലായിടത്തും.
പതിവില്ലാണ്ട് നല്ല തിരക്കുണ്ട് കേട്ടാ, ഭയങ്കര തിരക്ക്.
നല്ല തിരക്കുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ടും പിന്നെ നാളെയും ഭയങ്കര തിരക്കാന്ന് പറയുന്നുണ്ട്. ഇവിടെ ഭയങ്കര ഗാനമേളയുടെ എന്തോ പ്രോഗ്രാമോ ആരോ വരുന്നുണ്ടെന്നോ ഒക്കെ പറയുന്നുണ്ട്. ഒരു സെലിബ്രിറ്റി ആയിരിക്കണം വരുന്നത്. അപ്പം മിച്ചു ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരു അറിവായതിനു ശേഷം ഇപ്പോഴാണെന്ന് തോന്നുന്നു കടൽ കാണുന്നത് അല്ലേ? അങ്ങനെ മിക്കുവിന് കളിപ്പാട്ടമൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഇവിടെ വന്നിട്ട് എന്തായാലും കളിപ്പാട്ടം ഒന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അവനിങ്ങനെ ഫോൺ കടിക്കുന്ന, നമ്മുടെയൊക്കെ ഫോൺ എടുത്ത് കടിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ എങ്കിൽ പിന്നെ ഒരു ഫോൺ തന്നെ വാങ്ങി കൊടുക്കാമെന്ന് കരുതി. അതിനുശേഷമുള്ളത് നിങ്ങൾ തന്നെ കണ്ടോ. മിക്കുവിൻ്റെ പുതിയ കളിപ്പാട്ടം കൊണ്ട് കളിക്കണ കണ്ടില്ലേ, അവനത് കടിക്കാനാണ്.
അച്ചോ,
അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഇത് മേടിച്ചു കൊടുത്തത്. അവിടുത്തെ ലൈറ്റൊക്കെ ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു, കാരണം ഇത് വായിക്കാത്ത പോവാതിരിക്കാനായിട്ട്. ഇനി അതിനകത്ത് സ്റ്റിക്കേഴ്സ് എല്ലാം കളയണം. മിക്കു അതെല്ലാം കടിച്ചു കളയും. മിക്കുവിന് പുതിയൊരു കളിപ്പാട്ടമായല്ലേ മിക്കുവേ?
അതെ അതെ. ഡാ ഇഷ്ടപ്പെട്ടാടാ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടാ വാവക്ക്?
പിന്നെ അല്ല,
ആ അച്ചോ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, വാവക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. കളിച്ചോ കളിച്ചോ, അത് വെച്ച് കളിച്ചോ കേട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം വളരെ നല്ല ഒരു ഡേ ആയിരുന്നു.
ക്ഷീണിച്ച്, ഭയങ്കരമായിട്ട് ക്ഷീണിച്ച്. കാരണം രാവിലെ തൊട്ടുള്ള ഓട്ടമായിരുന്നു. രാവിലെ പള്ളിയിൽ പോയി, അത് കഴിഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു, അവിടെ പോയി, പിന്നെ സിനിമക്ക് പോയി. സിനിമ സൂപ്പർ സിനിമയായിരുന്നു കേട്ടോ.
അത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു സിനിമയുടെ.
അതെ, സിനിമയുടെ ഒരു പെട്ടെന്നൊരു തീരുമാനം, നമുക്ക് ടൈം എന്താണ്.
കുറച്ചുണ്ടെന്ന് തോന്നിയപ്പോ കുറച്ച് നാളായി തങ്കമണിക്ക് ശേഷം നമ്മൾ സിനിമ കണ്ടിട്ടില്ല.
അതെ,
ആടുജീവിതം കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മളപ്പോൾ ആ ടൈമിൽ പോയി കണ്ടില്ല. പിന്നെ എനിക്കൊരാഗ്രഹം avesham പോയി കാണാം, അങ്ങനെ ആണ് പെട്ടെന്നെടുത്ത ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ വീട്ടിൽ പറഞ്ഞപ്പോൾ കുഞ്ഞിനെ നോക്കാം, അപ്പോൾ നിങ്ങൾ പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ പോയി കണ്ടു.
നല്ല സിനിമയായിരുന്നു, അടിപൊളി സിനിമയാണ്. കാണാത്തവരെന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണുക. നല്ല സൂപ്പർ പടം, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ.
fahadhfasil അടിപൊളിയാണ് പുള്ളി, അടിപൊളിയാണ്.
രംഗണ്ണൻ പൊളിച്ചതിനത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം വേറൊരു പരിപാടി ഞാൻ പറഞ്ഞില്ലേ, കുരിശിൽ പോകണമെന്ന് നമുക്കൊരു നേർച്ച ഉണ്ടായിരുന്നു.
അവിടെ പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര എന്താണ് അത് ക്ലോസ് ചെയ്തു. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് നേരെ അടുത്താണല്ലോ, ഫോർട്ട് കൊച്ചി അടുത്തായതുകൊണ്ട്
ഇവിടുന്ന് എന്തായാലും അരമണിക്കൂർ യാത്ര ചെയ്ത് അങ്ങ് വരെ പോയതൊക്കെ.
ആ നമുക്ക് ഇവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഉള്ളൂ.
അപ്പൊ
15 കിലോമീറ്റർ വരുന്നുള്ളൂ.
നല്ല ബ്ലോക്ക് താണ്ടിയാ പോയത്. അപ്പൊ ഞങ്ങൾക്ക് നല്ല വിഷമം, അവിടെ ചെന്നിട്ട് കാണാതെ പോയി കഴിഞ്ഞാൽ ഭയങ്കര മോശമല്ലേ, എന്തേലും കാണണ്ടേ.
അയ്യോ,
അങ്ങനെ ഫോർട്ട് കൊച്ചി ചെന്നു, മിക്കുവിന് ഒരു കളിപ്പാട്ടൊക്കെ വാങ്ങിക്കൊടുത്തു, നിങ്ങൾ കണ്ടു കാണുമല്ലോ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞു. ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു, ടയേർഡായപ്പോ ഞങ്ങളങ്ങ് പെട്ടെന്ന് പോരുന്നു.
നല്ല ക്ഷീണമായി. കാരണം ഒട്ടും വയ്യ. ബൈക്കൊക്കെ ഇന്ന് ഫുള്ള് എന്തായാലും കറക്കത്തോട് കറക്കമായിരുന്നു.
പിന്നെ എന്തായാലും 9 മണിക്ക് മുമ്പ് എനിക്കിവിടെ എത്തണം. 9 മണിയാകുമ്പോൾ എനിക്ക് ബിഗ് ബോസ് കാണണം.
അത് ഭയങ്കര ബിഗ് ബോസിന്റെ ഫാനാണ്. ഇപ്പൊ ഇവളുടെ കൂടെ കൂടി കൂടി ഞാനും ഇപ്പൊ അതിന് അഡിക്റ്റ് ആയെന്ന് തോന്നുന്നു.
ഇന്ന് വീക്കെൻഡ് എപ്പിസോഡല്ലേ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ആയതുകൊണ്ട് എനിക്ക് ബിഗ് ബോസ് കാണേണ്ടത് കൊണ്ട് ഞങ്ങൾ നേരത്തേക്ക് പോരുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ DAY IN OUR LIFE ഇന്ന് നിങ്ങൾ കണ്ടത്. അപ്പം
അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ SUBSCRIBE ചെയ്യണം.
SUBSCRIBE ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും.
അതെ, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാവർക്കും നമ്മുടെ ചാനലിനെ പറ്റി പറഞ്ഞ് അവരെ കൊണ്ടൊക്കെ SUBSCRIBE ചെയ്യിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye.
Bye bye.